ലക്ഷ്മി നായരുടെ കുക്കിംഗ് വീഡിയോകൾ കാണാത്തവർ കുറവായിരിക്കും. കുക്കറി ഷോകളിലൂടെ ഒരു കാലത്ത് തരംഗം സൃഷ്ടിച്ച ലക്ഷ്മി നായർക്ക് ഇന്നും ഈ ജനശ്രദ്ധ ലഭിക്കുന്നു. സോഷ്യൽ മീഡിയയുടെ കാലത്ത് യൂട്യൂബ് ചാനൽ തന്റെ പ്രധാന പ്ലാറ്റ്ഫോമായി ലക്ഷ്മി നായർ മാറ്റിയിട്ടുണ്ട്. ഫുഡ്, ട്രാവൽ വ്ളോഗുകളുമായി തിരക്കുകളിലാണ് ലക്ഷ്മി നായർ. ഇതിനൊപ്പം സ്വന്തം സംരംഭത്തിന്റെ തിരക്കുകളുമുണ്ട്. കുടുംബത്തിലെ വിശേഷങ്ങൾ ലക്ഷ്മി നായർ യൂട്യൂബ് ചാനലിലൂടെ പങ്കുവെക്കാറുമുണ്ട്. എന്നാൽ ഭർത്താവ് അജയകൃഷ്ണൻ നായരെ വീഡിയോകളിൽ അധികം കാണാറുമില്ല. വർഷങ്ങളായി ലക്ഷ്മി ലൈംലൈറ്റിലുമുണ്ട്. എന്നാൽ ഭർത്താവിനെ ഒപ്പം കാണാറേയില്ല. ഇതിനെക്കുറിച്ച് സംസാരിക്കുകയാണിപ്പോൾ ലക്ഷ്മി നായർ. സബ്സ്ക്രൈബേഴ്സിനുള്ള മോട്ടിവേഷണൽ വീഡിയോയിലാണ് ലക്ഷ്മി നായർ ഭർത്താവിനെ കുറിച്ച് സംസാരിച്ചത്. ഭർത്താവ് എവിടെയെന്ന് ഒരുപാട് പേർ ചോദിക്കാറുണ്ട്. ഞങ്ങൾ ഒരുമിച്ചുള്ള വേദികൾ വളരെ കുറവാണ്. രണ്ട് മൂന്ന് ഘടകങ്ങളുണ്ട്. ക്യാമറയുടെ മുന്നിൽ വരാൻ ഇഷ്ടപ്പെടാത്ത ആളാണ് അദ്ദേഹം. ഞാൻ ക്യാമറയ്ക്ക് മുന്നിൽ എപ്പോഴും വരാൻ ആഗ്രഹിക്കുന്നയാളും. വരാതിരിക്കുന്നതിൽ എനിക്ക് പരാതിയുമില്ല. ഇഷ്ടമില്ലാത്തയാളെ ഇതിലേക്ക് വലിച്ചിഴക്കുന്നത് ശരിയുമല്ല. ഞാൻ പരിഭവിച്ചിട്ട് കാര്യമില്ല. അതൊരു അഡ്ജസ്റ്റ്മെന്റ് ആണ്. വരാനായിട്ട് നിർബന്ധിച്ചാൽ അവിടെ വലിയ ബുദ്ധിമുട്ടുകളുണ്ടാകും. യാത്രകളിൽ എല്ലായിടത്തും ഒറ്റയ്ക്ക് പോകുന്നു. ബോബി ചേട്ടനും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടെ രസമായിരിക്കില്ലേ എന്ന് ചോദിക്കുന്നവരുമുണ്ട്. അത് ആഗ്രഹിക്കാത്തവർ ആരാണുള്ളത്? പക്ഷേ കൂടെ വരുന്നില്ല എന്ന് കരുതി സപ്പോർട്ട് ചെയ്യില്ല എന്നല്ല. എനിക്കൊരു സന്തോഷക്കുറവുമില്ല. കാരണം ഞാനത് ശീലിച്ചു കഴിഞ്ഞു. അദ്ദേഹത്തിന് യാത്ര ചെയ്യാൻ ഇഷ്ടമല്ല. എന്റെ ഇഷ്ടങ്ങളേ അല്ല അദ്ദേഹത്തിന്. ഞാനിങ്ങനെ വഴിനീളെ ഭക്ഷണം കഴിച്ച് നടക്കുന്ന ആളാണ്. ബോബിച്ചേട്ടൻ പുറത്തുനിന്നും ഭക്ഷണം കഴിക്കാൻ ഇഷ്ടമുള്ളയാളല്ല. ഞാൻ പ്രകൃതിയെ ഇഷ്ടപ്പെട്ട് ചാടിച്ചാടി നടക്കും. ചെറിയ കാര്യങ്ങളിൽ പോലും ആനന്ദം കണ്ടെത്തും. എല്ലാവരും അതുപോലെ ആകണമെന്നില്ലല്ലോ. അത് ഞാൻ മനസ്സിലാക്കേണ്ട കാര്യമാണ്. അതുപോലെ എന്നെയും മനസ്സിലാക്കുന്നു. ഞാൻ പെർഫെക്റ്റ് അല്ല. എനിക്കും ഒരുപാട് കുറ്റങ്ങളും കുറവുകളുമുണ്ട്. എന്നെ എങ്ങനെ സഹിക്കുന്നെന്ന് ഞാൻ ചിലപ്പോൾ ആലോചിക്കും. അങ്ങോട്ടും ഇങ്ങോട്ടും സഹിച്ചും സ്നേഹിച്ചും മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ് ദാമ്പത്യമെന്നും ലക്ഷ്മി നായർ പറഞ്ഞു. വിവാഹബന്ധത്തിൽ ഈഗോ പാടില്ല. കുറെ അഡ്ജസ്റ്റ്മെന്റ് ചെയ്യണം. നമ്മുടെ ഇഷ്ടങ്ങൾ മാറ്റിവെക്കണം. മറ്റുള്ളവരുടെ ഇഷ്ടത്തിനനുസരിച്ച് കുറെ അഡ്ജസ്റ്റ് ചെയ്യണം. അത് രണ്ട് സൈഡിൽ നിന്നും വേണമെന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം. പക്ഷേ ഞാനാണ് മുകളിൽ എന്ന ചിന്ത ആണുങ്ങൾക്കിടയിൽ ഉണ്ടെങ്കിൽ ശരിയാകില്ല. തുല്യതയിൽ പോയാൽ എല്ലാം നല്ല രീതിയിൽ പോകുമെന്നും ലക്ഷ്മി നായർ പറഞ്ഞു. സ്വന്തം സന്തോഷങ്ങൾ സ്വയം കണ്ടെത്തണം. അതിന് സാമ്പത്തികമായി സ്വയം പര്യാപ്തത നേടണമെന്നും ലക്ഷ്മി നായർ ചൂണ്ടിക്കാട്ടി. ലക്ഷ്മി നായരുടെ മോട്ടിവേഷണൽ, കുക്കിംഗ്, യാത്രാ വീഡിയോകളെല്ലാം നിരവധി കാഴ്ചക്കാരുണ്ട്. യൂട്യൂബ് ചാനൽ ഇവരുടെ വരുമാന മാർഗങ്ങളിലൊന്നായി മാറിക്കഴിഞ്ഞു. വിവാദങ്ങൾ കാരണം മോശമായ തന്റെ പ്രതിച്ഛായ മാറ്റിയെടുക്കാനും സോഷ്യൽ മീഡിയയിലൂടെ ലക്ഷ്മി നായർക്ക് കഴിഞ്ഞു. വിവാദങ്ങൾ നിറഞ്ഞ കാലഘട്ടം മറികടക്കുക എളുപ്പമായിരുന്നില്ലെന്നും ലക്ഷ്മി നായർ പറയാറുണ്ട്. എല്ലാവരും തനിക്കെതിരെ തിരിഞ്ഞ നാളുകളായിരുന്നു അതെന്നും ലക്ഷ്മി നായർ പറയുന്നു.